പ്രണയപൂർവ്വം നിനക്കായ് ഞാൻ ഭാഗം 23. ഗൗരി മോന് പാല് കൊടുത്തുകൊണ്ട് റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. മോളെ, എന്നാ പിന്നെ കുഞ്ഞിപ്പെണ്ണിനും കൂടി കൊടുത്തേക്ക്, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം എന്ന് അമ്മച്ചി പറഞ്ഞതും അമ്മച്ചി മോനെ വാങ്ങി. ഗൗരി മോളെ എടുത്തുകൊണ്ട് റൂമിലേക്ക് പോയി. മോൾക്ക് പാല് കൊടുത്തപ്പോഴേക്കും ആള് ഉറങ്ങിയിരുന്നു. അവൾ മോളെ ബെഡിൽ കിടത്തിക്കൊണ്ടാണ് ഗൗരി പുറത്തേക്ക് വന്നത്. മോളെന്തേ? അമ്മച്ചി ചോദിച്ചു. ഉറങ്ങി. ആണോ? അവൾക്ക് ഉറങ്ങണമെന്നുണ്ടായിരുന്നു. ഇവനാണ് വാശി എപ്പോഴും. ഇപ്പോഴും ഉറങ്ങാതെ ഇരിക്കുന്നത് നോക്കിക്കേ. ഈ ചെക്കന് ഇപ്പോൾ ഉറക്കമെല്ലാം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്, അമ്മച്ചി മോനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. മോളെ, പോയി ഡ്രസ്സ് മാറിയിട്ട് വാ, എന്നിട്ട് ഭക്ഷണം കഴിക്കാം, അമ്മച്ചി പറഞ്ഞതും ഇനിയിപ്പോൾ ഡ്രസ്സൊന്നും മാറണ്ട, നമുക്ക് ഭക്ഷണം കഴിക്കാം, വിശക്കുന്നുണ്ട്, സണ്ണി പറഞ്ഞു. എന്നാ പിന്നെ കഴിച്ചിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് അമ്മച്ചി സണ്ണിയെയും കൊണ്ട് ഡൈനിങ് റൂമിലേക്ക് പോയി. അവിടെ ചെന്നപ്പോഴേ കണ്ടു താടിക്ക് കൈ കൊടുത്തുകൊണ്ട് നോക്കി നിൽക്കുന്ന ത്രേസ്യാമ്മ ചേട്ടത്തിയെ. എന്തു പറ്റി ത്രേസ്യയെ? അമ്മച്ചി ചോദിച്ചതും ചേട്ടത്തി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ജോണിനെയും സെബിനെയും കാണിച്ചു കൊടുത്തു. അവർ കഴിക്കുന്നത് കണ്ട് അമ്മച്ചിക്കും സണ്ണിക്കും ഗൗരിക്കും ചിരി വന്നു. അപ്പോഴാണ് പുറത്തുനിന്ന് ഒരു ശബ്ദം കേൾക്കുന്നത്. അന്നക്കുട്ടി വന്നു എന്ന് തോന്നുന്നു, ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, അമ്മച്ചി പറഞ്ഞു. അവര് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വരാൻ പറയട്ടോ, വീട്ടിൽ ചെന്നിട്ട് ഇവിടെ ഒന്നും ഉണ്ടാകില്ല, ജോൺ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലും പറഞ്ഞു. നീ തന്നെ പറഞ്ഞോ. അമ്മച്ചി തിരിഞ്ഞ് ഹാളിലേക്ക് നടന്നു. അവിടെ അന്നക്കുട്ടിയും സാന്ദ്രയുമായിരുന്നു. ആഹാ, നിങ്ങൾ മാത്രമേ ഉള്ളൂ, റോസി മോളൻ്റെ? അമ്മച്ചി ചോദിച്ചു. ഒന്നും പറയണ്ട, ഇന്ന് പള്ളിയിൽ വെച്ച് എന്തൊരു പെർഫോമൻസ് ആയിരുന്നു എന്നറിയോ നമ്മുടെ സണ്ണിയുടെ, അന്നക്കുട്ടി പറഞ്ഞതും ഒന്നും മനസ്സിലാകാതെ അമ്മച്ചി നോക്കി. എന്താ എന്താ പള്ളിയിൽ വെച്ചുണ്ടായേ? കുട്ടികളൊന്നും ഒന്നും പറഞ്ഞില്ലല്ലോ, അമ്മച്ചി പറഞ്ഞു. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ റോസി മോളുടെ ചേച്ചിയുമായിട്ട് സണ്ണി ഒന്ന് കൊരുത്തു. ഏത്? ആ സെലിനോ? ആ, അത് തന്നെ. അതിന് പക്ഷേ ആദ്യം തീ കൊടുത്തത് ആരാണെന്നറിയോ? നമ്മുടെ റോസി. അവളൊന്ന് ചെറുതായിട്ട് തീ കൊടുത്തു, അതങ്ങട് ആളിക്കത്തി, അത്ര തന്നെ. എന്നിട്ട് എന്നിട്ട് എന്തുണ്ടായേ? അമ്മച്ചി ആകാംക്ഷയോടെ ചോദിച്ചു. എന്തുണ്ടാവാൻ, സണ്ണി ഗൗരിമോളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇവൾ എൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞുകൊണ്ട് അന്തസ്സായിട്ട് നടന്നുപോയി. എല്ലാവരും ആ പോക്ക് കണ്ട് ഞെട്ടി നിൽക്കുകയായിരുന്നു. അത് സത്യം അമ്മച്ചി, ഇന്ന് പള്ളിയിൽ വന്ന എല്ലാ തരുണിമണികളുടെയും ഹൃദയത്തിൽ നിന്നും ചോര പൊടിഞ്ഞു കാണും. അത്രയും ഗംഭീരമായിരുന്നു സണ്ണിച്ചൻ നമ്മുടെ ഗൗരിയടത്തിയെയും കൊണ്ടുള്ള പോക്ക്. ആഹാ, കാണണമായിരുന്നു, എന്തൊരു മനോഹരമാണ്. അതെ, നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് വന്നത്? ഡൈനിങ് റൂമിൽ നിന്നും വിളിച്ചു പറയുന്നത് കേട്ടതും ആ ശബ്ദം നല്ല കേട്ട് പരിചയമുണ്ടല്ലോ. അത് സെബിനും ജോണുമാണ്, അമ്മച്ചി പറഞ്ഞു.
അല്ല, ഇവന്മാരുടെ തീറ്റയും കുടിയുമെല്ലാം ഇവിടെ തന്നെയാണോ ഇപ്പോ? അന്നക്കുട്ടി അങ്ങോട്ട് നടന്നുകൊണ്ട് ചോദിച്ചു. അതെ അതെ, ഇവിടുന്നാ. ഇന്നത്തെ അല്ല, ഇനി അങ്ങോട്ടുള്ള എല്ലാ ദിവസത്തെയും ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ നിന്ന് ആക്കിയാലോ എന്ന് ആലോചിക്കുക. പറയുന്നത് കേട്ടാ തോന്നും ലഞ്ചും ഡിന്നറും ഒന്നും ഇവിടെ നിന്ന് കഴിക്കാറില്ലാന്ന്, അന്നക്കുട്ടി അങ്ങോട്ട് വന്നുകൊണ്ട് പറഞ്ഞു. ഡൈനിങ് ടേബിളിലേക്ക് നോക്കിയ അന്നക്കുട്ടി താടിക്ക് കൈ കൊടുത്തു. എന്തുവാടേ ഇത്? നിങ്ങൾ പട്ടിണിയായിരുന്നോ ഇത്രയും ദിവസം? അവരുടെ കഴിക്കൽ കണ്ട് അന്നക്കുട്ടി ചോദിച്ചു. സംസാരമൊക്കെ പിന്നെ, വേണമെങ്കിൽ കഴിച്ചോ. സണ്ണി മോളെ, ഗൗരി നീയും കൂടി കഴിച്ചോ, ഇല്ലെങ്കിൽ പിന്നെ കിട്ടില്ല, അന്നക്കുട്ടി പറഞ്ഞു. ഒന്ന് ചിരിച്ചുകൊണ്ട് സണ്ണി അവിടെ ഇരുന്നു. കൂടെ ഗൗരിയെയും ഇരുത്തി. സാന്ദ്ര, നീ കഴിച്ചോ? ജോൺ ചോദിച്ചു. ഓ, ഇപ്പോഴെങ്കിലും ചോദിച്ചല്ലോ, നന്നായി, അവൾ പറഞ്ഞുകൊണ്ട് ഗൗരിയുടെ അടുത്ത് ഇരുന്നു. അന്നക്കുട്ടി നീ ഇരിക്ക്, എല്ലാവർക്കും കൂടി കഴിക്കാം എന്ന് പറഞ്ഞ് പിന്നെ എല്ലാവരും കൂടി ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും ഹാളിലേക്ക് വന്നു. അവിടെ കുഞ്ഞുങ്ങൾ അപ്പോഴേക്കും എഴുന്നേറ്റിരുന്നു. ഇതിപ്പോൾ പൂച്ചോറക്കമാണല്ലോ, പെട്ടെന്ന് ഉറങ്ങും പെട്ടെന്ന് എഴുന്നേക്കും രണ്ടുപേരും, അമ്മച്ചി പറഞ്ഞു. ഇനി അങ്ങോട്ട് ഉറക്കം കുറയുകയാണ് രണ്ടുപേരുടെയും. ഇനിയാണ് നമ്മളെ ഇവർ ഇക്ഷ ഇഞ്ഞ ഇട്ട വരപ്പിക്കാൻ പോകുന്നത്, അന്നക്കുട്ടി പറഞ്ഞു. അമ്മച്ചി, ഞാനന്ന് പറഞ്ഞില്ലേ, അമ്മച്ചി ഒന്ന് സണ്ണിച്ചായനോട് ചോദിക്കാവോ? ഗൗരി പറഞ്ഞതും അമ്മച്ചി സണ്ണിയെ ഒന്ന് നോക്കി. എന്താ എന്നോട് പറയാനായിട്ട് ഒരു റെക്കമെൻഡേഷൻ? കാര്യം പറ, സണ്ണി പറഞ്ഞു. അത് വേറൊന്നും അല്ലടാ, ഗൗരി മോള് ഇനി സ്കൂളിലേക്ക് വരുന്നില്ല എന്നാ പറയുന്നത്. കുട്ടികളുടെ അടുത്ത് അവൾക്ക് എപ്പോഴും വേണമെന്നൊരാഗ്രഹം. ഇപ്പോൾ അന്നക്കുട്ടി പറഞ്ഞത് സത്യമാണ്. ഇനി അവരുടെ ഉറക്കം കുറയും, പിന്നെ വാശിയും കൂടും. ഞങ്ങൾ വിചാരിച്ചാൽ നിൽക്കില്ല. മോളെ പിന്നെയും നോക്കാം, പക്ഷേ ഈ താന്തോന്നിയെ കിട്ടാൻ സാധ്യതയില്ല, അമ്മച്ചി കുഞ്ഞിച്ചക്കനെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ ഗൗരിക്ക് സ്കൂളിലേക്ക് ഇനി വരണ്ടെന്നാണോ? സണ്ണി ചോദിച്ചു. അത് സണ്ണിച്ച, ഞാനിവിടെ നിന്നാൽ പോരെ? ഇനി എനിക്ക് ജോലിക്ക് വരാൻ താല്പര്യമില്ല. കുട്ടികളുടെ കാര്യങ്ങളൊക്കെ നോക്കി ഞാനിവിടെ കൂടിക്കോളാം. ആരുടെ കാര്യങ്ങളൊക്കെ നോക്കി? കുട്ടികളുടെയും പിന്നെ അമ്മച്ചിയുടെയും സണ്ണിച്ചൻ്റെയൊക്കെ കാര്യങ്ങൾ നോക്കി ഞാനിവിടെ കൂടിക്കോളാം, ഗൗരി പറഞ്ഞു. ആ, അത് പോയൻ്റടാ. ഭർത്താവിനെയും ഭർത്താവിൻ്റെ അമ്മയെയും മക്കളെയും ഒക്കെ നോക്കി നല്ല കുടുംബിനിയായിട്ട് ജീവിക്കാനാണ് ഗൗരിക്കൊച്ച് ആഗ്രഹിക്കുന്നത് എന്ന് തോന്നുന്നു, ജോൺ പറഞ്ഞു. അമ്മച്ചി, എന്താ തീരുമാനം എടുക്കേണ്ടത്? അമ്മച്ചി തന്നെ പറ, സണ്ണി പറഞ്ഞു. മോളുടെ ഇഷ്ടം എന്താന്ന് വെച്ചാൽ അതുപോലെ ചെയ്യട്ടെ. മോൾക്ക് പകരം ഒരാളെ പുതിയതായിട്ട് എടുക്കണമെന്നല്ലേ ഉള്ളൂ, അമ്മച്ചി പറഞ്ഞു.
എന്നാ പിന്നെ അങ്ങനെയാവട്ടെ. എന്റെ ഭാര്യയ്ക്ക് ജോലിക്ക് പോകാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട. ഇനി എപ്പോഴെങ്കിലും ഈ തീരുമാനം മാറ്റമുണ്ടെങ്കിൽ നമുക്ക് കയറ്റാം, അല്ല അമ്മച്ചി? അതെ, അത് തന്നെ ആവട്ടെ. അതിനി കുട്ടികൾ വലുതായിട്ടൊക്കെ മതി, അപ്പോഴേക്കും മോള് ജോലിക്ക് കയറിയാൽ മതി, അന്നക്കുട്ടി പറഞ്ഞു. അപ്പോഴാണ് മുറ്റത്ത് ഒരു വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടത്. ശബ്ദം കേട്ടതും അമ്മച്ചി ഞാൻ നോക്കാം എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് ചെന്നു. മുറ്റത്ത് വന്നു നിന്ന കാറിൽ നിന്നും ഗായത്രിയും അമ്മയും ഇറങ്ങുന്നത് കണ്ടതും അമ്മച്ചി പുഞ്ചിരിയോടെ അവിടെ നിന്നു. ഇതെന്താ പെട്ടെന്ന് പറഞ്ഞില്ലല്ലോ വരുന്ന കാര്യമൊന്നും? അമ്മച്ചി ചോദിച്ചു. ഇവളാ പറഞ്ഞത് പറയണ്ട, ഗൗരിമോൾക്ക് ഒരു സർപ്രൈസ് ആവട്ടെ എന്ന്. ഇപ്പോ എങ്ങനെയുണ്ട് സഹോദരന്? അമ്മച്ചി ഗായത്രിയുടെ അമ്മയോട് ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല, വീട്ടിലേക്ക് കൊണ്ടുവന്നു ഇപ്പോ. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങോട്ട് പോകുന്നത്. 2 ദിവസം നിന്നു. ഇനി അവിടെ നിൽക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല, അതുകൊണ്ട് ഇങ്ങോട്ട് പോന്നു, ഗായത്രിയുടെ അമ്മ പറഞ്ഞു. മോളെവിടെ എന്ന് ചോദിച്ചുകൊണ്ട് ഗായത്രിയുടെ അമ്മ ഔട്ട് ഹൗസിലേക്ക് നോക്കുന്നുണ്ട്. നിങ്ങളിങ്ങോട്ട് വാ, എന്നിട്ട് അങ്ങോട്ട് പോകാം എന്ന് പറഞ്ഞ് അമ്മച്ചി അവരെ വിളിച്ചു. അല്ല, മോളെ കണ്ടില്ലല്ലോ, എഴുന്നേറ്റില്ലേ ഇന്ന്? ഞായറാഴ്ച ആയതുകൊണ്ട് ഉറങ്ങിപ്പോയിട്ടുണ്ടാവും തോന്നുന്നു. അതൊക്കെ നോക്കാം, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് അമ്മച്ചി അവരെ രണ്ടുപേരെയും അകത്തേക്ക് വിളിച്ചു. അകത്തേക്ക് കയറി വന്ന അവർ ത്രേസ്യ ചേട്ടത്തിയെ കണ്ടു. ആഹാ, എന്താ പെട്ടെന്ന് പറയാതെയാണല്ലോ വന്നത് എന്ന് ത്രേസ്യ ചേട്ടത്തി ചോദിച്ചു. ദേ ഇവള് ഗൗരി മോൾക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് പറയാതെ വന്നത്, ഗായത്രിയുടെ അമ്മ പറഞ്ഞു. ഇതിപ്പോ നിങ്ങൾക്ക് സർപ്രൈസ് ആവാതെ നോക്കിക്കോ, ജോൺ പറഞ്ഞതും ഗായത്രിയുടെ അമ്മയും ഗായത്രിയും അവനെ നോക്കി. അതെന്താ മോനെ നീ അങ്ങനെ പറഞ്ഞത്? ഏ ഒന്നുമില്ല ആൻറ്റി, ചുമ്മാ പറഞ്ഞതാ. അപ്പോഴാണ് താഴെ ബെഡിൽ കിടന്ന് കളിക്കുന്ന കുട്ടികളെ കാണുന്നത്. ആ മോളിവിടെയായിരുന്നോ? അപ്പോ ഗൗരിമോളെന്തിയേ? അവള് കുളിക്കായിരിക്കും അല്ലേ, അതുകൊണ്ടാണ് ഇങ്ങോട്ട് എടുത്തു കൊണ്ടുവന്നത്, ഗായത്രിയുടെ അമ്മ ചോദിച്ചു. എന്റെ മക്കളെ ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് ഗായത്രിയുടെ അമ്മ വേഗം താഴെ വന്ന് ഇരുന്നു. താഴെ ബെഡിൽ കിടന്ന് കളിക്കുന്ന രണ്ട് മക്കളുടെയും കയ്യിൽ പിടിച്ചു. മറന്നോടാ എന്നെ, മറന്നോടി കുഞ്ഞിപ്പെണ്ണെ, അമ്മമ്മയാണ് എന്ന് പറഞ്ഞ് അവർ കുഞ്ഞുങ്ങളെ കളിപ്പിക്കുന്നുണ്ട്. അവരുടെ അടുത്തേക്ക് ഗായത്രിയും വന്നിരുന്നു. കുറച്ചുനേരം കുഞ്ഞുങ്ങളെ കളിപ്പിച്ച അവൾ എഴുന്നേൽക്കുമ്പോഴാണ് സണ്ണിയുടെ അടുത്ത് അവനോട് ചേർന്നിരിക്കുന്ന ഗൗരിയെ കാണുന്നത്. ഗൗരിയെ കണ്ടതും അവളുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു. ഗൗരി, നീ നീ അവൾ പേരെടുത്ത് പറഞ്ഞപ്പോഴാണ് ഗായത്രിയുടെ അമ്മയും അങ്ങോട്ട് നോക്കുന്നത്. മോളെ ഗൗരി, അവരും ഇടർച്ചയോടെ വിളിച്ചു. അവൾ അവിടെ നിന്നും എഴുന്നേറ്റ് അവരുടെ അടുത്തേക്ക് വന്നു. ഗായത്രിയുടെ അടുത്തേക്ക് വരുന്ന ഗൗരിയെ അവൾ നോക്കിക്കണ്ടു. നെറ്റിയിൽ സിന്ദൂരവും കഴുത്തിൽ കിടക്കുന്ന മിന്നുമാലയും കണ്ടതും ഗായത്രി അത്ഭുതത്തോടെ അവളെ നോക്കി.
ഗൗരി, നീ? അപ്പോഴേക്കും സണ്ണി അവിടെ നിന്നും എഴുന്നേറ്റു. ഗായത്രിയുടെയും അമ്മയുടെയും അടുത്തേക്ക് വന്നു. ഗൗരിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഇവളിപ്പോ ഈ വീട്ടിലെ മരുമകളാണ്, എന്റെ ഭാര്യയാണ്. സണ്ണി പറഞ്ഞതും ഗായത്രിയും അമ്മയും പരസ്പരം നോക്കി. അവരിൽ അപ്പോഴും ആ ഞെട്ടൽ മാറിയിട്ടില്ല എന്ന് തോന്നി. ഇതെങ്ങനെ സംഭവിച്ചു? ഗായത്രിയുടെ അമ്മ ചോദിച്ചു. അതൊക്കെ പറയാം, നിങ്ങൾ ഇരിക്ക്. ത്രേസ്യേ, ഇവർക്ക് കുടിക്കാൻ എന്തെങ്കിലും കൊണ്ടുവാ. അമ്മച്ചി പറഞ്ഞതും ചേട്ടത്തി കിച്ചണിലേക്ക് പോയി. പിന്നീട് അമ്മച്ചിയും സണ്ണിയും എല്ലാം അവരോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. നിങ്ങളോട് പറയാന്ന് ഗൗരിമോള് പറഞ്ഞതാണ്. ഞങ്ങളാ പറഞ്ഞത് ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന്. പക്ഷേ അത് ഇത്ര പെട്ടെന്ന് സാധിക്കുമെന്ന് കരുതിയില്ല കേട്ടോ. എന്തായാലും സന്തോഷമുണ്ട്. എന്റെ മകന് അവൻ സ്നേഹിച്ച പെൺകുട്ടിയെ ഇവിടെ ഈ വീട്ടിലെത്തിച്ചു തന്നതിന് എത്ര നന്ദി പറഞ്ഞാലും ഞങ്ങൾക്ക് മതിയാകില്ല മോളോട്. ഒരിക്കലും ഒരിക്കലും ഇങ്ങനൊരു ജീവിതം എന്റെ മകന് കിട്ടുമെന്ന് ഞാൻ കരുതിയില്ല. നീ അന്ന് ഗൗരിമോളുടെ ഫോട്ടോ കാണിച്ചു തന്നപ്പോൾ എനിക്കെന്താ പറയുക, സന്തോഷം കൊണ്ട് എനിക്കപ്പോൾ ഒന്നും പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സന്തോഷം കൊണ്ട് ഓടി ഞാൻ വന്നത് ഈ തിരുമുമ്പിലാണ്. പിന്നെ എന്റെ ഇച്ചായന്റെ അടുത്തും മാതാവിനോടും ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ഇവളെ എങ്ങനെയെങ്കിലും ഇവിടെ എത്തിക്കണമെന്നായിരുന്നു. അതിനുവേണ്ടിയാ ഞാൻ സ്കൂളിലെ വേക്കൻസി ഉണ്ടാക്കി ഇവളെ ഇങ്ങോട്ട് വരുത്താൻ പറഞ്ഞത്. അവൾ വന്ന് ഈ മുറ്റത്ത് കാലുകുത്തിയ അന്ന് ഞാൻ അനുഭവിച്ച സന്തോഷം അത് പറയാൻ പറ്റില്ല എനിക്ക്. അത്രമാത്രം എന്റെ മനസ്സ് സന്തോഷിച്ചു ആ ദിവസം. ഒത്തിരി നാളുകൾക്ക് ശേഷം മറക്കില്ല ഞാൻ നിങ്ങളെ രണ്ടുപേരെയും എന്റെ ആയുസ്സുള്ളിടത്തോളം കാലം. അമ്മച്ചി ഗായത്രിയുടെ അമ്മയുടെയും കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഒരുപാട് സന്തോഷമുണ്ട് ഞങ്ങൾക്കും. ഈ കുഞ്ഞ് അത്രമാത്രം അനുഭവിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം ഞാൻ ആങ്ങളയുടെ വീട്ടിൽ ചെന്നപ്പോൾ അപ്പോഴും അവർക്ക് പറയാൻ ഈ കുട്ടിയുടെ കരച്ചിലേ ഉണ്ടായിരുന്നുള്ളൂ. അവർ പറയുന്നുണ്ടായിരുന്നു, എന്റെ മോളുടെ കരച്ചിൽ, അവളുടെ നിസ്സഹായ അവസ്ഥ, അവൾ അനുഭവിച്ച വേദനകൾ എല്ലാം ഞാൻ ഇപ്രാവശ്യവും തൊട്ടറിഞ്ഞിട്ടാണ് പോകുന്നത്, ഗായത്രിയുടെ അമ്മ പറഞ്ഞു. അത് പറയുമ്പോൾ ഗൗരി തലകുനിച്ചു നിന്നു. സണ്ണി അവളെ ഒന്നുകൂടി അവനിലേക്ക് ചേർത്ത് നിർത്തി. ഇപ്പോൾ എന്റെയല്ലേ, എന്റെ മാത്രം? അവൻ പതിയെ അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. അവൾ നിറഞ്ഞ കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. അല്ലേ? അവൻ വീണ്ടും ആർദ്രമായി ചോദിച്ചു. അതെ, അവൾ പറഞ്ഞു. അപ്പോൾ ഇന്ന് സന്തോഷത്തിന്റെ ദിവസമാണല്ലോ. ഇന്നത്തെ ചെലവ് അപ്പോൾ ഗായത്രി ടീച്ചറുടെ വക ആയിക്കോട്ടെ, ജോൺ പറഞ്ഞതും എന്തിന്? സണ്ണി ചോദിച്ചു. അല്ല, കൂട്ടുകാരി വിവാഹം കഴിച്ചത് അറിഞ്ഞുള്ള സന്തോഷത്തിന്റെ സൂചകമായിട്ട്, ജോൺ പറഞ്ഞു. നിനക്ക് ചെലവ് വേണം, അതല്ലേ? വഴിയുണ്ടാക്കാം, സണ്ണി പറഞ്ഞു. നിങ്ങളെന്തെങ്കിലും കഴിച്ചിട്ടാണ് വന്നത്? അമ്മച്ചി ചോദിച്ചു. ഇല്ല, രാത്രി അവിടെ നിന്ന് തിരിച്ചതാണ്. ഇവൾക്ക് എങ്ങനെയെങ്കിലും ഇവിടെ വന്നാൽ മതിയെന്നായിരുന്നു. അതുകൊണ്ട് ഭക്ഷണമൊന്നും കഴിക്കാൻ ഞങ്ങൾ എങ്ങും നിന്നില്ല, നേരെ ഇങ്ങോട്ട് പോന്നു. എന്നാ വാ, നമുക്ക് ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞ് അമ്മച്ചി അവരെ ഡൈനിങ് റൂമിലേക്ക് കൊണ്ടുപോയതും, അവിടെ അതിന് കഴിക്കാനായിട്ട് എന്തെങ്കിലും ഉണ്ടാവോ? ഈ കാലന്മാർ രണ്ടെണ്ണം കൂടി തീർത്തിട്ടുണ്ടാവും, അന്നക്കുട്ടി പറഞ്ഞു. ഞങ്ങൾ കുറച്ചേ കഴിച്ചുള്ളൂ. നീ എത്ര അപ്പം കഴിച്ചു? ഞാനൊരു 6ഓ 7ഓ 8ഓ 10ഓ 12ഓ എന്തോ കഴിച്ചു എന്ന് തോന്നുന്നു. ആ, അവൻ 12 കഴിച്ചുള്ളൂ. അപ്പോൾ നീയോ? സണ്ണി ചോദിച്ചു. ഞാനൊരു 15 അത്രേ കഴിച്ചുള്ളൂ. പഴയതുപോലെ കഴിക്കാൻ പറ്റുന്നില്ലെന്നേ, ജോൺ പറഞ്ഞു. മോളെ സാന്ദ്ര, നീ പാടുപെടും, സണ്ണി സാന്ദ്രയെ നോക്കി പറഞ്ഞതും പെട്ടുപോയി ഞാൻ എന്ന അവസ്ഥയിൽ അവൾ സണ്ണിയെ നോക്കി. രക്ഷപ്പെടാൻ ഇനിയും സമയമുണ്ട് നിനക്ക്, സണ്ണി പറഞ്ഞു. ഇനി രക്ഷപ്പെടണ്ട, പെട്ടില്ലേ, ഈ ജന്മം അനുഭവിക്കുക തന്നെ, അവൾ പറഞ്ഞു. പിന്നീട് എല്ലാവരും കൂടി വിശേഷങ്ങളെല്ലാം പറഞ്ഞ് ഇരിക്കുകയായിരുന്നു. അന്ന് ഉച്ചയ്ക്കും രാത്രിത്തെ ഭക്ഷണവും എല്ലാം കഴിച്ചിട്ടാണ് എല്ലാവരും പിരിഞ്ഞത്. ഗായത്രിയും അമ്മയും അവരുടെ വീട്ടിലേക്ക് പോയി. ഗൗരി ഇടയ്ക്കിടയ്ക്ക് ചെന്ന് ക്ലീൻ ചെയ്യുന്നത് കൊണ്ട് അവിടെ പൊടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഗായത്രിയുടെ കൂടെ ഗൗരിയും ആ വീട്ടിലേക്ക് ചെന്നു. അവിടെ ചെന്നതും പെട്ടെന്ന് ഗായത്രി അവളെ കെട്ടിപ്പിടിച്ചു. പെട്ടെന്നായതുകൊണ്ട് ഗൗരി ഒന്ന് ഞെട്ടിപ്പോയി. ശരിക്കും ഒരുപാട് സന്തോഷമുണ്ടടാ എനിക്ക്. അത്രയും ദുഃഖങ്ങൾ ദൈവം നിനക്ക് തന്നത് ഇത്രയും നല്ലൊരു ജീവിതം തരാനായിരുന്നൂടാ. നീ ഇനി ഒന്നിനെക്കുറിച്ച് ആലോചിക്കരുത്. സണ്ണിച്ചൻ്റെ ഒപ്പം നീ ജീവിച്ച് തുടങ്ങണം. എനിക്ക് തോന്നുന്നു നീ ഇപ്പോഴും സണ്ണിച്ചായൻ്റെ ഭാര്യയായിട്ട് ജീവിച്ച് തുടങ്ങിയിട്ടില്ലാന്ന്, ഗായത്രി പറഞ്ഞതും ഗൗരി തലകുനിച്ചു. ഗൗരി, നിന്നെപ്പോലെ ഒരു പെണ്ണിന് ഒരിക്കലും ഒരിക്കലും പെട്ടെന്ന് അത് സാധിക്കില്ല എന്ന് എനിക്കറിയാം. പക്ഷേ വേണ്ട മോളെ, നീ പഴയതൊന്നും ആലോചിക്കണ്ട. സണ്ണിയുടെ ഭാര്യയാണ് നീ, അത് മാത്രം ആലോചിച്ചാൽ മതി. അദ്ദേഹത്തിൻ്റെ കൂടെ നീ ഉണ്ടാകണം. എല്ലാ സുഖങ്ങളും സന്തോഷങ്ങളും ഒരുപോലെ പങ്കിടുമെന്ന് പറഞ്ഞിട്ടല്ലേ നിങ്ങൾ ഈ ജീവിതം തുടങ്ങിയത്? അങ്ങനെ ഒരു പ്രതിജ്ഞ തന്നെ എടുത്തിട്ടല്ലേ നമ്മൾ ഓരോരുത്തരും ജീവിതത്തിലേക്ക് കടക്കുന്നത്? ആ ജീവിതത്തിൽ നീ അദ്ദേഹത്തിന് നല്ല പാതിയാകണം. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അദ്ദേഹത്തിൻ്റെ കുഞ്ഞിൻ്റെ അമ്മയായവളാണ് നീ. ഇപ്പോൾ നീ ആ വീടിൻ്റെ മരുമകളായി. ഇനി അതുപോലെ തന്നെ നീ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അദ്ദേഹത്തിൻ്റെ പാതിയായി ജീവിക്കണം. എന്നാൽ മാത്രമേ നിൻ്റെ ശരീരത്ത് നിൻ്റെ മനസ്സിലും ഉള്ള എല്ലാ മുറിവുകളും മാറിപ്പോകൂ. അല്ലാതെ ഒരിക്കലും നിനക്ക് അതിൽ നിന്നും ഒരു മോചനം കിട്ടില്ലടാ.
അതുകൊണ്ടാണ് പറയുന്നത്, എന്റെ കൂട്ടുകാരി നന്നായിട്ട് ജീവിച്ച് കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ് പറയുന്നത്. എല്ലാ അർത്ഥത്തിലും നീ സണ്ണിച്ചനെ ഭർത്താവായി സ്വീകരിക്കണം. വിവാഹം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായെങ്കിലും സണ്ണിച്ചന്റെ ഒപ്പം നീ ജീവിക്കാൻ തുടങ്ങിയിട്ട് 1-2 ദിവസമേ ആയുള്ളൂ എന്ന് അമ്മച്ചി നമ്മുടെ അമ്മയോട് പറയുന്നത് ഞാൻ കേട്ടു. അതുകൊണ്ട് പറയുകയാണ്, വേണ്ടടാ, ജീവിക്കടാ, എല്ലാം മറന്ന് ജീവിക്കടാ. ഇത്രയും വലിയ സന്തോഷം ദൈവം നിനക്ക് തന്നപ്പോൾ നീ അത് തിരസ്കരിച്ച് കളയല്ലേടാ മോളെ എന്ന് പറഞ്ഞ് ഗായത്രി ഗൗരിയുടെ കവിളിൽ പിടിച്ചു. ഇല്ലടാ, ഇപ്പോൾ എന്റെ മനസ്സിലും ശരീരത്തിലും എല്ലാം എന്റെ ഇച്ഛായ മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തെ മനസ്സാലും ഞാൻ എന്നെ എന്റെ ഭർത്താവായി സ്വീകരിച്ചു കഴിഞ്ഞു. അത് പോരാ മോളെ ഗൗരി, ഇനി നീ ശരീരം കൊണ്ടും അദ്ദേഹത്തിന്റെ നല്ല പാതിയാകണം. അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടാവും. നിനക്ക് മുന്നേ നിന്നെ സ്നേഹിച്ചതല്ലേ, അന്ന് മുതലേ നിന്നെ ആഗ്രഹിച്ചിട്ടുണ്ടാവില്ലേ അദ്ദേഹത്തിന്റെ ഭാര്യയായി. എന്നിട്ട് ഇപ്പോൾ വിവാഹം കഴിഞ്ഞിട്ട് നീ അത് നിഷേധിക്കുമ്പോൾ പുറത്ത് പറഞ്ഞില്ലെങ്കിലും അദ്ദേഹത്തിന് സങ്കടം ഉണ്ടാവും. അതുകൊണ്ട് ഇന്ന് മുതൽ എന്റെ ഗൗരി മോള് സണ്ണിച്ചായന്റെ ഭാര്യയായിട്ട് ജീവിച്ചു തുടങ്ങണം, കേട്ടല്ലോ? ഇത് പറയാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്. എന്റെ അമ്മയ്ക്കും പിന്നെ ഇച്ചായന്റെ അമ്മച്ചിക്കും എല്ലാവർക്കും ആഗ്രഹമുണ്ടാവും. പക്ഷേ ഇത്രയും നന്നായിട്ട് നിനക്ക് പറഞ്ഞു തരാൻ എനിക്ക് മാത്രമേ പറ്റൂ എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ പറയുന്നത്, ഗായത്രി പറഞ്ഞു. ഗൗരി ഗായത്രിയുടെ കൈ പിടിച്ചു. ജീവിക്കാൻ പോവാണ് ഞാൻ എന്റെ ഇച്ചായന്റെ ഒപ്പം. ഞാനത് തീരുമാനിച്ചു കഴിഞ്ഞതാ ഗായത്രി, ഗൗരി പറഞ്ഞു. എന്നാ ചെല്ല്, ഇനി അധികം സമയം വൈകിക്കണ്ട, ചെല്ല് എന്ന് പറഞ്ഞ് ഗായത്രി ഗൗരിയെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. ഗൗരി വീട്ടിലേക്ക് ചെന്നപ്പോഴേ അമ്മച്ചി, ആ മോള് വന്നോ? ഞാൻ വിളിക്കാൻ വരായിരുന്നു. അവർ യാത്ര ചെയ്ത് വന്നതല്ലേ ഇത്രയും ദൂരം, അവരൊന്ന് വിശ്രമിക്കട്ടെ എന്ന് പറയാനിരിക്കുകയായിരുന്നു അമ്മച്ചി പറഞ്ഞു. അവൾ അതിന് ഒന്ന് പുഞ്ചിരിച്ചു. എന്നാ മോള് ചെല്ല്, കുഞ്ഞുങ്ങളെ അവൻ കൊണ്ടുപോയിട്ടുണ്ട് നേരത്തെ, അമ്മച്ചി പറഞ്ഞതും ഗൗരി അമ്മച്ചിയെ നോക്കി പുഞ്ചിരിച്ചു. അമ്മച്ചിയുടെ അടുത്തേക്ക് ചെന്നു. അമ്മച്ചിയുടെ കയ്യിൽ പിടിച്ചു. എനിക്കറിയാം എന്റെ അമ്മച്ചിയുടെ മനസ്സിൽ ഒരു ചെറിയ വിഷമമുണ്ടെന്ന്. ആ വിഷമം മനഃപൂർവ്വം കണ്ടില്ല എന്ന് വെച്ചതല്ലാട്ടോ ഞാൻ. പക്ഷെ ഇപ്പോൾ ഞാൻ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും സണ്ണിച്ചന്റെ ആവാൻ പൂർണ്ണ മനസ്സോടെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഗൗരി പറഞ്ഞതും അമ്മച്ചിയുടെ കണ്ണുകൾ വിടർന്നു. അമ്മച്ചി നിറ കണ്ണുകളാലെ അവളെ നോക്കി. അവളുടെ കവിളിൽ പിടിച്ചു. അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. അറിയാം, എന്റെ മോൾക്ക് സമയം വേണമെന്ന് അറിയാവുന്നത് കൊണ്ടാണ് അമ്മച്ചി നിർബന്ധിക്കാതിരുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നും ഒന്നും തടസ്സമായിട്ടുണ്ടാകരുതെന്ന് അമ്മച്ചിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ചെല്ല്, അവൻ കാത്തിരിക്കുന്നുണ്ടാവും, അമ്മച്ചി പറഞ്ഞതും ഗൗരി അമ്മച്ചിയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അമ്മച്ചിയുടെ രണ്ട് കവിളിലും ചുംബിച്ചുകൊണ്ട് അവൾ പടികൾ കയറി. സണ്ണിയുടെ ഭാര്യയാകാൻ, സണ്ണിയുടെ മാത്രം പെണ്ണാകാൻ അവൾ മനസ്സാൽ തീരുമാനിച്ചുകൊണ്ട് മുകളിലേക്കുള്ള പടികൾ കയറി. അത് നോക്കി നിന്ന അമ്മച്ചി മാതാവിന്റെ രൂപത്തിലേക്ക് പിന്നെ നോക്കി.
ഒരുപാട് വേദന അനുഭവിച്ചതാ ആ കൊച്ച്. മനസ്സുകൊണ്ട് മാത്രമല്ല ശരീരം കൊണ്ടും അതിനെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. ആ വേദനകളാണ് അവളെ എന്റെ മകനിൽ നിന്നും അകറ്റി നിർത്തിയത്. പക്ഷെ ഇന്നവൾ സ്വമേധയാ അവൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ മനസ്സിലുള്ള ആ മുറിവേറ്റ ഭൂതകാലം പൂർണ്ണമായും മാറ്റിക്കൊടുക്കണേ മാതാവേ എന്ന് അമ്മച്ചി മനസ്സാൽ പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ നിന്നും റൂമിലേക്ക് പോയി. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.